തിരുവനന്തപുരം medical college ഇലെ ചികിത്സാ പ്രതിസന്ധി വെളിപ്പെടുത്തിയ സംഭവത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് മുന്നിൽ ഡോക്ടർ ഹാരിസ് ഹസൻ ഇന്ന് ഹാജരാകും. ഹാരിസിന് പറയാനുള്ളത് ഡി എം ഇ കേൾക്കും. ഡോക്ടർ ഹാരിസിനെതിരെയുള്ള നടപടി താക്കീതിൽ ഒതുക്കാനാണ് തീരുമാനം. ഹാരിസിനെതിരെ പ്രതികാര നടപടിയുമായി ആരോഗ്യവകുപ്പ് മുന്നോട്ടു പോയാൽ ശക്തമായി ചെറുക്കുമെന്ന് I M A മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്.
വകുപ്പുതല അന്വേഷണത്തിന്റെ ഭാഗമായാണ് D M E doctor Viswanathan hearing നടത്തുന്നത്. കാരണം കാണിക്കൽ നോട്ടീസിനും ഡോക്ടർ ഹാരിസ് ഇന്ന് മറുപടി നൽകും. പൊതുസമൂഹത്തിൽ സർക്കാരിന് അവമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ പ്രചാരണം നടത്തിയെന്നും സർക്കാർ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് D M E medical college principal doctor P K Jabbar മുഖേന നോട്ടീസ് നൽകിയത്. കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത് തനിക്കെതിരെയുള്ള പ്രതികാര നടപടിയാണെന്ന് ഡോക്ടർ ഹാരിസ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതേസമയം ഹാരിസിനെതിരെയുള്ള നടപടി താക്കീതിൽ ഒതുക്കാനാണ് സാധ്യത. ഡോക്ടർക്കെതിരെയുള്ള എന്ത് നടപടിയും ജനവികാരം എതിരാക്കുമെന്നാണ് വിലയിരുത്തൽ. കൂടാതെ ഡോക്ടർ ഹാരിസ് സമൂഹമാധ്യമത്തിൽ എഴുതിയ കുറിപ്പിനെ ശരിവെക്കുന്നതാണ് നാലംഗ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടും. മോസിലേറ്റർ എന്ന ഉപകരണത്തിന്റെ മോസിലോസ്കോപ്പ് എന്ന ഭാഗം കാണാതായെന്നും അന്വേഷണം നടത്തണമെന്നും സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ഒരു കാര്യം മാത്രം ചൂണ്ടിക്കാട്ടിയാണ് മന്ത്രി വീണ ജോർജ് ഡോക്ടർ ഹാരിസിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിച്ചത്. അതേസമയം മോസിലേറ്റർ ശസ്ത്രക്രിയ നടത്താൻ സുരക്ഷിതമല്ലാത്തതിനാൽ മാറ്റിവെച്ചതാണെന്ന് ഹാരിസ് വ്യക്തമാക്കിയ വസ്തുതയുമാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.